എവിടേക്കാ മോളെ പോണ്ടേ?
ചേട്ടാ, മണിയഞ്ചേരി ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക്.
എക്സ്ക്യൂസ് മീ, ഞാനും അങ്ങോട്ടാ. ഞാൻ പോന്നോട്ടെ? ആ, കേറിക്കോളൂ. താനും മണിയഞ്ചേരി സ്കൂളിലേക്കാണോ?
ആ അതെ.
ഇവിടുന്ന് കുറേ ദൂരമുണ്ടോ അവിടേക്ക്? ഞാൻ ഈ നാട്ടിൽ ആദ്യമായിട്ടാണേ.
ഇല്ല, കുറച്ച് ദൂരമേ ഉള്ളൂ, പത്ത് മിനിറ്റ് കൊണ്ടെത്തും.
ഇതെന്തൊരു മഴയാ ഇവിടെ, എന്നും ഇങ്ങനെയാണോ?
കുറച്ച് ദിവസമായി രാവിലെ ഈ സമയം നല്ല മഴയാ, കുറച്ചുകൂടി കഴിയുമ്പോൾ അങ്ങ് മാറും. പിന്നെ ഒടുക്കത്തെ ചൂടുമായിരിക്കും. തൻ്റെ നാടെവിടെയാ?
എൻ്റെ നാട് അടൂരാ, പത്തനംതിട്ട.
താൻ പി എസ് ചെയ്താ വന്നാണോ?
ആ അതെ. താനും എക്സാമിനായിരിക്കുമല്ലേ?
അതെ, എക്സാമിൻ്റെ തന്നെയാ.
എടോ, ആ സ്കൂളിൻ്റെ അടുത്ത് ഫുഡ് കഴിക്കാൻ പറ്റിയ വല്ല സ്ഥലമുണ്ടോ?
സ്കൂളിൽ ക്യാൻറ്റീൻ ഉണ്ട്. താനിന്നൊന്നും കഴിച്ചില്ലേ?
ഞാനിന്ന് പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, അതുകൊണ്ട് മര്യാദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല. ആ അമ്മ, ഞാൻ എത്താറായി, കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. ഇവിടെ നല്ല മഴയാ. ഞാനല്ലേ എക്സാം കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ടമ്മേ.
ആ ശരി മോനെ, നീ നന്നായി എഴുതിയിട്ട് വാ. അമ്മയായിരുന്നോ?
ആ അതെ, ഞാനിന്ന് പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ടേ എത്തിയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. തൻ്റെ വീട് ഇവിടെ അടുത്താണോ?
എൻ്റെ സ്വന്തം വീട് ഇവിടെയല്ല, ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. തനിക്കെന്താ ജോലി?
ഞാൻ നാട്ടിലെ ട്യൂഷൻ സെൻറ്ററിൽ ക്ലാസ് എടുക്കാൻ പോയതാ. ഇടയ്ക്ക് പി എസ് സിൻ്റെ എക്സാം എഴുതാറുണ്ട്. ഒന്ന് രണ്ട് ലിസ്റ്റിലൊക്കെ ഉള്ളതാ, പക്ഷേ കാലാവധി കഴിയുമ്പം ലിസ്റ്റ് അങ്ങ് തള്ളിപ്പോവും. സത്യം പറഞ്ഞാൽ ഇപ്പം എക്സാമൊക്കെ എഴുതാൻ ഭയങ്കര മടിയാ.
താൻ പേടിക്കണ്ടടോ, ഈ ജോലി തനിക്ക് കിട്ടും.
Thanks.
ആ, നമ്മൾ എത്താനായി. ദാ ചേട്ടാ, അവിടെ നിർത്തിയാൽ മതി. ചേട്ടാ എത്രയായി?
അൻപത് രൂപ.
ദാ.
അയ്യോ, ഞാൻ കൊടുക്കുമായിരുന്നല്ലോ.
അത് സാരല്ല, താൻ പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ തന്നാൽ മതി. അപ്പൊ ശരി, പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണാം.
അപ്പോൾ ഇതാണ് മണിയഞ്ചേരി എച്ച് എസ് എസ്. ഹോളൊക്കെ എവിടെയാണോ ആവോ, പോയി നോക്കാം.
ഗുഡ് മോർണിംഗ്, ഞാൻ ഇന്ന് ഇവിടുത്തെ ഇൻവിജിലേറ്ററാണ്. ആരുടെടുത്തെങ്കിലും ഫോണോ വാച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും പുറത്ത് വെക്കേണ്ടതാണ്.
ഈശ്വര, ഇവൾ പി എസ് എഴുതാനല്ലേ വന്ന് ഇവിടുത്തെ ടീച്ചറായിരുന്ന? മിസ്, ഒരു മിനിറ്റ്. താനെന്താടോ ഇവിടുത്തെ ടീച്ചറായിട്ട് എന്നോട് പറയാതിരുന്നേ?
ഏയ് ഒന്നുമില്ല, താനത് ചോദിച്ചില്ലല്ലോ.
ഓ, എന്നാ തൻ്റെ പേരെന്താ? അതെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
ദീപ്തി വിശ്വനാഥ്. എന്നാ ശരിയടോ, ഞാൻ പോട്ടെ, ലേറ്റായി. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ചൊക്കെ കാണാം.
ആ, നീ വന്നോ? എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. കട്ട് ഓഫ് വന്നറിയാം എത്രയാണെന്ന് നോക്കാം.
ഈ പ്രാവശ്യം കിട്ടൂടാ. ഞാൻ പകുതിക്ക് പട്ടും വളയും നേർന്നിട്ടുണ്ട്.
എൻ്റെ അമ്മ ഇതെന്നല്ലായിരുന്നു കഴിഞ്ഞ എക്സാമിന് മുമ്പ് അമ്മ പറഞ്ഞത്. അമ്മ ഈ നേർച്ച ചെയ്യുന്ന ചെയ്യുന്നതെന്നല്ലാതെ കിട്ടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല.
നീ നോക്കിക്കോ, ഇത് കിട്ടും. എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. ആ പിന്നെ ശങ്കരമാമ വന്നിരുന്നു നിന്റെ കല്യാണക്കാര്യം നോക്കാൻ വേണ്ടിയിട്ട്.
എൻ്റെ അമ്മ ജോലി കിട്ടിയിട്ട് മതി ഞാൻ പറഞ്ഞല്ലേ.
നിനക്കൊരു സർക്കാർ ജോലി കിട്ടി വരുമ്പോഴത്തേക്ക് പ്രായം എത്രയാവുന്ന? ഇപ്പം തന്നെ ഇരുപത്തെട്ട് കഴിയാനായി. ഇനി എപ്പോഴാ?
അമ്മ, ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. ഈ ജോലി കിട്ടട്ടെ, എന്നിട്ട് പറയാം.
എടാ, നിനക്ക് ഇപ്പം തന്നെ പോണോ? നാളെ രാവിലെ പോയാ പോരെ?
എൻ്റെ അമ്മ നാളെ രാവിലെ ജോയിൻ ചെയ്യണം. ഇവിടുന്ന് പോയാൽ ശരിയാവില്ല.
ഉം, എന്നാ ശരി, നീ പോയിട്ട് വാ.
അമ്മ ടെൻഷൻ അടിക്കണ്ട. ഞാൻ അവിടെ ചെന്ന് ഇന്ന് തന്നെ നല്ലൊരു വാടക വീട് നോക്കാം. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കൂടി അങ്ങോട്ട് പോവാം. ഉം, അങ്ങനെ എക്സാം എഴുതാൻ വന്ന സ്കൂളിൽ തന്നെ ഒരു വർഷത്തിന് ശേഷം ടീച്ചറായി കയറാൻ പറ്റും. ആ, അതാ ടീച്ചറല്ലേ, ഒന്ന് പോയി മിണ്ടിയേക്കാം. ടീച്ചറെ,
ആ, നിങ്ങൾ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇവിടെയൊക്കെ വെച്ച് തന്നെയാ കണ്ടത്. ഒരു കൊല്ലം മുന്നേ ഒരു മഴയത്ത് എക്സാമിന് ഒരുമിച്ചൊരു ഓട്ടോയിൽ, ഓർമ്മയുണ്ടോ?
ആ, നിങ്ങളോ? നിങ്ങൾ എങ്ങനെ ഇവിടെ?
അന്നൊക്കെ എക്സാം എഴുതി കിട്ടിയതോ. ഇവിടെയാ ഫസ്റ്റ് പോസ്റ്റിംഗ്.
ആണോ, നന്നായി. ഇന്നലെ മാധവ് സാർ പറയുന്നത് കേട്ടായിരുന്നു.
പിന്നെടോ, എനിക്ക് തന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. എപ്പോഴാണ് സമയം കിട്ടുക?
ഇപ്പം എനിക്ക് ക്ലാസ് ഉണ്ട്. ബ്രേക്ക് ടൈമിന് സ്റ്റാഫ് റൂമിൽ കാണാം.
ഓ, ആയിക്കോട്ടെ.
ആ, സാർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ബ്രേക്ക് ടൈമിന് സ്റ്റാഫ് റൂമിൽ വെച്ച് കാണാന്നല്ലേ പറഞ്ഞേ?
അവിടെ വെച്ച് തന്നോട് ഇക്കാര്യം ചോദിക്കാനൊരു മടി. അതാ ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്ത്.
എന്ത് പറ്റി സാർ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ലടോ, വീട്ടിൽ എൻ്റെ കല്യാണം നോക്കുന്നുണ്ട്. ഞാൻ തന്നെ അന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്ന് എനിക്ക് നല്ലൊരു ജോലിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഇപ്പോൾ ഒരു ജോലിയായല്ലോ, അതുകൊണ്ട് ചോദിക്കാം, തന്നെ കെട്ടിക്കോട്ടെ ഞാൻ?
ഉഭയകുശല ചിരജീവന പ്രസുഖ ഭരിത മഞ്ജുളതര ശൃംഗാരേ സഞ്ചാരേ അധര രുചിത മധുരിത ഭഗ സുധന കനക പ്രശമ നിരത ബാന്ധവ്യേ മാംഗല്യേ മമ തവ സതി സമദശ ശതമുദമന ശുഭ സുമനല ഇവ സുസുത സഹിത കാമം വിരഹരഹിത ഭാവം ആനന്ദഭോഗം ആജീവകാലം പാശാനുബന്ധം കാലാനുകാലം ദൈവാനുകൂലം കാമ്യാർത്ഥസിദ്ധിം കാമ
விடிந்தாலும் வானம் இருள் பூச வேண்டும், மடி மீது சாய்ந்து கதை.